രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത്തിയൊന്ന് കർണാടകയിലെ കലാസിപ്പാളയത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. സ്ഥലത്തെ ഒരു ജ്വല്ലറി ഉടമയായിരുന്നു വിളിച്ചത്. ജ്വല്ലറിയിൽ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാൻ വന്ന സ്ത്രീയെ സംശയമുണ്ടെന്നായിരുന്നു സന്ദേശം. ഉടൻ പോലീസ് അങ്ങോട്ടേക്കെത്തി. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ. എന്നാൽ അവരുടെ കയ്യിലുള്ളത് പ്രായം കുറഞ്ഞ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ. അത് ആരുടേതാണെന്ന് പല തവണ ചോദിച്ചെങ്കിലും തന്റേതെന്നായിരുന്നു മറുപടി. സംശയം തോന്നിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്യാനായി അവരെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിനിടെ അവർ ഒരു മോഷണ കേസിൽ നേരത്തെ പിടിയിലായിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. തുടരന്വേഷണത്തിൽ ആഭരണങ്ങളുടെ ഉടമ ഒരു നാഗവേണിയാണെന്നും വ്യക്തമായി. നാഗവേണിക്കായി കർണാടക പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞത് രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു കൊലപാതക പരമ്പരയുടെയും പെൺകൊലയാളിയുടെയും കഥയായിരുന്നു. പോലീസ് റെക്കോർഡുകൾ അനുസരിച്ച് രാജ്യത്തെ ആദ്യ വനിതാ സീരിയൽ കില്ലർ കെ ഡി കെമ്പമ്മയുടെ കഥ. കെമ്പമ്മയെ നമ്മൾ അറിയുന്നത് മറ്റൊരു പേരിലാണ്, Cyanide Mallika. മല്ലികയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത അതേ സമയത്താണ് ബംഗളൂരുവിലെ മൈക്കോ ലേഔട്ട് പോലീസ് സ്റ്റേഷനിൽ ശങ്കർ എന്ന യുവാവ് ഒരു പരാതിയുമായി എത്തിയത്. ഭാര്യ രേണുകയെ കാണാനില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. രേണുകയുടെ സഹോദരി മണിയും നേരത്തെ ഈ പരാതി പോലീസിന് നൽകിയിരുന്നു. പക്ഷേ ഒരു തുമ്പും അവർ കണ്ടെത്തിയിരുന്നില്ല. അപ്പോഴാണ് മല്ലികയെ അറസ്റ്റ് ചെയ്ത വിവരം മണി അറിയുന്നത്. തങ്ങളുടെ വീട്ടിൽ മുൻപ് ജോലിക്ക് നിന്നിരുന്ന മല്ലികയാവാം രേണുകയെ കൊലപ്പെടുത്തിയതെന്ന് അവർക്കൊരു സംശയം. അതവർ പോലീസിനോട് പറയുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് യോഗി നാരായണ ആശ്രമം ഗസ്റ്റ് ഹൗസിലെ ശുചിമുറിയിൽ നിന്ന് രണ്ടായിരത്തി ആറ് ഡിസംബറിൽ പോലീസ് കണ്ടെത്തിയ മൃതദേഹം രേണുകയുടേതാണെന്ന് മനസ്സിലായത്. കൊന്നത് നാഗവേണിയെ കൊലപ്പെടുത്തിയ അതേ മല്ലിക. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ബംഗളൂരുവിലെ കഗ്ഗലിപുരത്ത് ഒരു സാധാരണ കുടുംബത്തിലാണ് കെമ്പമ്മ ജനിച്ചത്. പക്ഷേ ആഡംബരപൂർണമായൊരു ജീവിതമായിരുന്നു അവരുടെ സ്വപ്നം. ചെറിയ പ്രായത്തിൽ തന്നെ ഒരു തയ്യൽക്കാരനുമായി കെമ്പമ്മയുടെ വിവാഹം നടന്നു. താമസിയാതെ മൂന്ന് കുട്ടികളുടെ അമ്മയുമായി. പക്ഷേ തന്റെ ജീവിതത്തിൽ ഒട്ടും സംതൃപ്തയായിരുന്നില്ല കെമ്പമ്മ. വിവാഹത്തിന് ശേഷം ഒരു വീട്ടിൽ അവർ ജോലിക്ക് നിന്നിരുന്നു. പെട്ടെന്ന് എങ്ങനെ പണമുണ്ടാക്കാമെന്ന ചിന്ത വന്നപ്പോഴാണ് മോഷണം എന്ന വഴി കെമ്പമ്മയുടെ മനസ്സിൽ തെളിഞ്ഞത്. അങ്ങനെ അവർ മോഷണം തുടങ്ങി. ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നാണ് ആദ്യം മോഷ്ടിച്ചത്. ആ പണം കൊണ്ട് ഒരു ചിട്ടിക്കമ്പനി തുടങ്ങി. എന്നാൽ പ്രതീക്ഷിച്ച പോലെ ചിട്ടിക്കമ്പനിയിൽ നിന്ന് പണം സമ്പാദിക്കാൻ അവർക്കായില്ല. അതിനിടെ രണ്ടായിരത്തിൽ ഒരു വീട്ടിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പിടിയിലായി. ആറുമാസ ശിക്ഷയും അനുഭവിച്ചു.
പണമില്ലാതായതോടെ കെമ്പമ്മയുടെ കുടുംബം കടത്തിൽ മുങ്ങി. പിന്നാലെ ഭർത്താവ് അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ചിട്ടിക്കമ്പനിയും പൊട്ടി. ഇനി എങ്ങനെ പണം കണ്ടെത്തും, ഇതായിരുന്നു അവരുടെ ചിന്ത. അതിനായുള്ള മാർഗങ്ങൾ അവർ തെരഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് നിരാലംബരായ സ്ത്രീകളെ വഞ്ചിക്കുക എന്നത് ഒരു മാർഗമായി അവർ തിരഞ്ഞെടുത്തത്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന എന്നാൽ പലതരം മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന ഭക്തരായ സ്ത്രീകളായിരുന്നു കെമ്പമ്മയുടെ ലക്ഷ്യം. വീട്ടുജോലി ചെയ്യുന്ന കാലത്ത് കൂടുതൽ വരുമാനത്തിനായി ഒരു സ്വർണ്ണപ്പണിക്കാരന്റെ സഹായിയായും കെമ്പമ്മ ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നാണ് അവർ സയനൈഡിനെ പറ്റി മനസ്സിലാക്കുന്നത്. ചില സിനിമകൾ കണ്ട് സയനൈഡ് ആളെ കൊല്ലാൻ എളുപ്പമുള്ള വിഷമാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അവിടെ നിന്ന് കെമ്പമ്മ സയനൈഡ് മോഷ്ടിച്ചു. ഇരകളെ കണ്ടെത്താനും കൊല്ലാനും പറ്റിയ ഇടം ക്ഷേത്രങ്ങളാണെന്നും അവർ ഉറപ്പിച്ചു. ദിവസവും രാവിലെ കെമ്പമ്മ ക്ഷേത്രത്തിലെത്തി ഇരയെ തിരയും. ഏറെ സങ്കടമുള്ള എന്നാൽ സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ഒരു സ്ത്രീയെ കണ്ടെത്തിയാൽ അവരുടെ അടുത്തെത്തി പരിചയമുണ്ടാക്കും. പിന്നെ അവരുടെ സങ്കടം മുഴുവൻ കേൾക്കും. പ്രശ്നങ്ങളെല്ലാം മാറാൻ ഒരു പൂജയുണ്ടെന്നും അത് ചെയ്താൽ എല്ലാം ശരിയാകുമെന്നും അവരെ ബോധ്യപ്പെടുത്തും. പൂജയ്ക്കെത്തുമ്പം വിലയേറിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കണമെന്നും എന്നാലേ ബലമുണ്ടാകൂ എന്നും അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. ആൾത്തിരക്ക് തീരെ കുറഞ്ഞ സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിലേക്കാവും പൂജയ്ക്കായി അവരെ കെമ്പമ്മ ക്ഷണിക്കുക. എല്ലാ സങ്കടവും മാറാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറയും. പിന്നാലെ വെള്ളത്തിൽ സയനൈഡ് കലർത്തി പുണ്യതീർത്ഥമാണെന്ന് പറഞ്ഞ് കുടിപ്പിക്കും. ഇര മരിച്ചു വീണാൽ അവരുടെ സ്വർണവും പണവും മോഷ്ടിച്ച് കടന്നു കളയും. ഓരോ കൊലപാതകം നടത്തുമ്പോഴും ഓരോ പേരിലാണ് കെമ്പമ്മ ഇരകളുടെ മുന്നിലെത്തിയത്. ശിവോഗാമ, മല്ലിക, ജയാമ്മ, സാവിത്രിയമ്മ തുടങ്ങിയ പേരുകളിലാണ് അവർ എത്തിയിരുന്നത്. അവസാന ഇരയെ കൊല്ലുമ്പോൾ മല്ലിക എന്ന പേരാണ് കെമ്പമ്മ ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് അവർ പിന്നീട് Cyanide Mallika എന്ന് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് കെമ്പമ്മ ആദ്യ കൊലപാതകം നടത്തുന്നത്. ബംഗളൂരുവിൽ താമസമാക്കിയ മുപ്പതുകാരിയായ മമതാ രാജനായിരുന്നു ഇര. മമതയുടെ കൊലപാതക കേസിൽ അന്വേഷണം തന്നിലേക്ക് എത്താതിരുന്നത് കെമ്പമ്മയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. പക്ഷേ അടുത്ത കൊലപാതകം നടത്താൻ അവർ ഏഴു വർഷം കാത്തിരുന്നു. രണ്ടായിരത്തി ഏഴിൽ കാണാതായ ചെറുമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെത്തിയ ബാനസവാടിയിലെ എലിസബത്തിനെ കൊലപ്പെടുത്തി. പിന്നാലെ ഹെബ്ബള്ളി സ്വദേശിയായ അറുപതുകാരി യശോദ, ചിക്കബൊമ്മസന്ദ്രയിലെ മുനിയമ്മ, ഹെബ്ബള്ളിയിലെ പിള്ളമ്മ എന്നിവരെയും കൊലപ്പെടുത്തി. മുപ്പതുകാരിയായ നാഗവേണിയായിരുന്നു അവരുടെ അവസാനത്തെ ഇര. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പത്തിനും ഡിസംബർ പതിനെട്ടിനും ഇടയിലാണ് അവർ അഞ്ച് സ്ത്രീകളെ കൊലപ്പെടുത്തിയത്. കാണാതായ പേരക്കുട്ടിയെ കണ്ടെത്താൻ പ്രാർത്ഥിക്കാനെത്തിയ എലിസബത്തിനെ കമ്പളമ്മ ക്ഷേത്രത്തിലെത്തിച്ചാണ് കൊലപ്പെടുത്തിയത്. ആസ്മയിൽ നിന്ന് മോചനം ലഭിക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞാണ് അറുപത് വയസ്സുള്ള യശോദാമ്മയെ സയനൈഡ് കൊടുത്ത് കൊലപ്പെടുത്തിയത്. ഭക്തിഗാനങ്ങൾ പാടാൻ ആഗ്രഹിച്ച മുനിയമ്മയെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ സഹായിക്കാമെന്ന് പറഞ്ഞാണ് യെദിയൂരുള്ള ക്ഷേത്രത്തിന് സമീപത്തെ ലോഡ്ജിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ഹെബ്ബാൾ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന അറുപത് വയസ്സുള്ള പിള്ളമ്മയെ ക്ഷേത്രത്തിനായൊരു പുതിയ കമാനം നിർമ്മിക്കാൻ താൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞാണ് കൊലപ്പെടുത്തിയത്. കുട്ടികളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച നാഗവേണിയെ ദോഷം മാറാൻ സഹായിക്കാമെന്ന് പറഞ്ഞാണ് കൊലപ്പെടുത്തിയത്.
രണ്ടായിരത്തി ആറിൽ കോലാർ ജില്ലയിലെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ചാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള രേണുകയെ അവർ കൊലപ്പെടുത്തിയത്. ആൺകുട്ടി ജനിക്കാൻ വേണ്ടി പ്രത്യേക പൂജ ചെയ്യാമെന്ന് പറഞ്ഞാണ് കെമ്പമ്മ രേണുകയെ കൂട്ടിക്കൊണ്ടുപോയത്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഏഴ് മുതലാണ് രേണുകയെ കാണാതായത്. രേണുക, നാഗവേണി കേസുകളുടെ അന്വേഷണത്തിനിടെയാണ് മറ്റഞ്ചു പേരെയും കൊലപ്പെടുത്തിയത് കെമ്പമ്മയാണെന്ന് പോലീസിന് മനസ്സിലായത്. കൊലപാതകങ്ങൾ തെളിയിക്കപ്പെട്ടതോടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെമ്പമ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. മുനിയമ്മ, നാഗവേണി കൊലക്കേസുകളിലായിരുന്നു വധശിക്ഷ. എന്നാൽ പിന്നീട് അതിലൊന്ന് കർണാടക ഹൈക്കോടതി ജീവപര്യന്തമാക്കി കുറച്ചു.